താൻ ശരീരം വിട്ടു കഴിഞ്ഞാൽ അധികം അധികമായി കർത്താവിനെ പ്രസാദിപ്പിക്കുമെന്ന് പൗലോസ് എഴുതിയിട്ടുണ്ട്. സോ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇക്കരെ ഒരു ജീവവൃക്ഷമായിരുന്ന അദ്ദേഹം ശരീരം വിട്ടു കഴിഞ്ഞാൽ അക്കരെ എത്ര അധികമായ ഒരു ജീവവൃക്ഷമായിരിക്കും. അപ്പൊ ജീവജല നദിയുടെ ഇരുകരയിലും ജീവവൃക്ഷങ്ങളായിട്ട് വിശുദ്ധന്മാരും സഹദേന്മാരും നിലകൊള്ളുന്നു. അനേക വാസസ്ഥലങ്ങൾ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. ആ അനേക വാസസ്ഥലങ്ങളായിട്ട് ലോകമെമ്പാടും ദൈവാലയങ്ങൾ നിലകൊള്ളുന്നു. അപ്പൊ വിശുദ്ധന്മാരുടെയും പരിശുദ്ധ കന്യകാമറിയത്തെയും ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ദൈവാലയങ്ങൾ, അതാണ് True Church. കാരണം ഇത് ഒത്തിരി ആളുകൾ ചിന്തിച്ചിരിക്കുന്നത് പ്രൊട്ടസ്റ്റന്റുകാരുടെ നാശകരമായ ഉപദേശങ്ങൾ മനസ്സിലാക്കിയിട്ട് പരിശുദ്ധ കന്യാമറിയത്തിന്റെയോ വിശുദ്ധന്മാരുടെയോ ചിത്രങ്ങളോ ഐക്കണുകളോ ഒക്കെ ഇരിക്കുന്ന പള്ളികളെല്ലാം പൈശാചിക കേന്ദ്രങ്ങൾ. അതൊന്നും അല്ല ശരിയായ പള്ളി. ശരിയായ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു ചിത്രമോ ഒരു കുരിശോ ഒരു രൂപമോ ഒന്നും ഇല്ലാതെ ചുമ്മാ വെള്ളയടിച്ച ഒരു ശവക്കല്ലറ പോലെയുള്ള ഓരോ ഹോളുകൾ ഇരിക്കുന്ന അതാണ്. ഇങ്ങനൊരു ധാരണ നമ്മുടെ ഇടയിൽ നിർഭാഗ്യവശാൽ വന്നുപോയി. അതല്ല ഒറിജിനല്. ഒറിജിനൽ ഇതാണ്. കാരണം സ്വർഗീയ യെരുശലേമാണ് പരിശുദ്ധ സഭ. സ്വർഗീയ യെരുശലേം വർണ്ണാഭമാണ്. സ്വർഗീയ യെരുശലേമിൽ ഇങ്ങനെയൊക്കെയാണ്. സ്വർഗീയ യെരുശലേം എങ്ങനെയാണ്? നമ്മൾ സ്വർഗീയ യെരുശലേമിലേക്കാണ്. ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരുശലേം സ്വർഗത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. ആ സ്വർഗീയ യെരുശലേം എങ്ങനെയാണ് ഇരിക്കുന്നത്? എബ്രായർ 12 പറയാണ്, ഞങ്ങൾ പിന്നെയോ ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗീയ യെരുശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയ്ക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും. കണ്ടോ? അപ്പം അനേകായിരം ദൂതന്മാരുടെ സംഘം, സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾ, ഇതെല്ലാം ചേർന്നാണ് പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശു, ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ പുണ്യാഹ രക്തം, എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതി, എത്ര എത്ര കാര്യങ്ങൾ. അപ്പൊ ഈ പറഞ്ഞ ഈ പുതിയ യെരൂശലേം വർണ്ണാഭമാണ്. It is highly populated. ആ സ്വർഗീയ യെരൂശലേമാണ് സഭ എന്ന് പറയുമ്പോൾ ആ സ്വർഗീയ യെരൂശലേമിന്റെ ഫിസിക്കൽ പാർട്ടാണ് നമ്മൾ ഈ നദിയുടെ ഇക്കരെ. അപ്പൊ സ്വർഗീയ യെരൂശലേം നദിക്ക് ഇക്കരെയും അക്കരെയുമായിട്ട് നിൽക്കുന്നു.
സ്വർഗീയ യെരൂശലേം നദിക്ക് ഇക്കരെയും അക്കരെയുമായിട്ട് നിൽക്കുന്നു. ഈ നദിക്ക് ഇക്കരെയും അക്കരെയുമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഈ സഭയുടെ വിശ്വാസമാണ്. അപ്പം പെന്തക്കോസ്ത് സഭയുടെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അത് വളരെ ദയനീയമാണ്. അത് വളരെ ദയനീയമാണ്. ഈ ലോകത്തിൽ മാത്രം പ്രത്യാശയുള്ളവരാണെങ്കിൽ നിങ്ങൾ സകല മനുഷ്യരെക്കാൾ ദുർഭഗന്മാരാണ്. നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരാണ്. പൗലോസ് പറയുകയാണ്. അത്ര കൃത്യമാണ്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ദീർഘകാലം ഈ വിശ്വാസം തെറ്റാണ്, പെന്തക്കോസ്ത് വിശ്വാസമാണ് ശരി, ഒന്നുമില്ലാതെ ഒരു വെള്ള പെയിന്റ് അടിച്ച് ഒരു ഭിത്തി, ശൂന്യമായ ഒരു ഭിത്തി, ആ ശൂന്യമായ ഭിത്തിയാണ് ശരി, ആ ശൂന്യമായ ഹാളാണ് ശരി, അവിടെയാണ് ദൈവം ഇരിക്കുന്നത്, ദൈവം വസിക്കുന്നു. നോ, ദൈവം അങ്ങനെ ഒറ്റയ്ക്കല്ല വരുന്നേ. പുതിയ നിയമത്തിലെ ആരാധനയിൽ എല്ലാവരുടെയും ന്യായാധിപതിയായ ദൈവം പുതിയ യെരൂശലേമിൽ എഴുന്നള്ളി ഇറങ്ങുമ്പോൾ അനേകായിരം ദൂതന്മാരുടെ സർവസംഘവും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കളും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന യേശുവിന്റെ പുണ്യാഹ രക്തവും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവും, നോക്ക് ആ പട്ടിക അങ്ങനെ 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 പോവുക. അനേകായിരം ദൂതന്മാരുടെ സർവസംഘം. അങ്ങനെ ആഘോഷിതനായിട്ടാണ് ദൈവം തമ്പുരാൻ വരുന്നത്. അല്ല ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇവൻ ഈ വെള്ളം വലിച്ചു വെച്ചിരിക്കുന്ന ഈ ഭിത്തിയുടെ താഴെ ഇരിക്കുമ്പം ഒറ്റയ്ക്ക് ഒരു വെള്ളമുണ്ടെടുത്ത് ദൈവം വന്ന് ഇപ്പുറം ഇരിക്കുകയല്ല. It never happens. It's not so. ഞാൻ അങ്ങനെ വിചാരിച്ചുണ്ട്. അങ്ങനെ ആ രൂപത്തിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്ന അനേകരുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ സുറിയാനി സഭയുടെ വിശ്വാസമാണ് കൃത്യമായിട്ടുള്ളത്. പരിശുദ്ധ സുറിയാനി സഭയുടെ വിശ്വാസമാണ് തിരുവെഴുത്തിൻ പ്രകാരമുള്ള വിശ്വാസം. അതാണ് പാരമ്പര്യ വിശ്വാസം, അതാണ് അപ്പോസ്തലിക വിശ്വാസം, അതാണ് ദൈവികമായിട്ടുള്ളത്, അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്, അതാണ് യുക്തിപരമായിട്ടുള്ളത്, അതാണ് സത്യവിശ്വാസം. ഈ പെന്തക്കോസ്തുകാർ പറയുന്നത് സത്യവിശ്വാസമല്ല, കാപട്യമാണ്, തെറ്റായ വിശ്വാസമാണ്. അതുകൊണ്ട് ശരിയായ വിശ്വാസത്തിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ രൂപത്തിലുള്ള വിശ്വാസത്തിന് അടിമയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ സത്യവിശ്വാസത്തിലേക്ക് മടങ്ങുക. തിരുവെഴുത്തുകൾ വ്യക്തമായിട്ട് പറയുകയാണ്, അവർ അവന്റെ മുഖത്തെ കാണും. അപ്പൊ ദൈവത്തിന്റെ മുഖത്തെ രാപ്പകൽ കണ്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധന്മാർ, അക്കരെ നാടെത്തിയിട്ടുള്ള ഈ നദിയുടെ അക്കരെ നിൽക്കുന്ന വിശുദ്ധന്മാർ, അക്കരെ പോയിട്ട് അവരെന്ത് ചെയ്യുന്നു? അവർ ജീവവൃക്ഷങ്ങളായിട്ട് നിലകൊള്ളുന്നു. ജീവവൃക്ഷങ്ങളായിട്ട് നിലകൊന്ന് അവരുടെ ഇലകൾ ജാതികളുടെ രോഗശമനത്തിന് ഉതകുന്നു. Heal the world.
അപ്പൊ അതുകൊണ്ട് അതാണ് ഈ സഭയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഈ ധൂപപ്രാർത്ഥനയുടെ പ്രാധാന്യം ഞാൻ ഇതിനോടകം ഈ ലൈവിൽ ഒരു 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ധൂപപ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഈ സ്വർഗീയ യെരൂശലേമിൽ താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കളും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയും അവരെന്തിരിക്കുന്നു? അവർ കുഞ്ഞാടിനോടൊപ്പം വാഴുന്നു, അവർ ക്രിസ്തുവിനോട് കൂടെ വാഴുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ആ ക്രിസ്തുവിനോട് കൂടെ വാഴുന്ന, കർത്താവിന്റെ മുഖത്തെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനാ സഹായം നിങ്ങൾക്കുണ്ടായിരിക്കും. അതുകൊണ്ട് ധൂപപ്രാർത്ഥനയുടെ സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ധൂപപ്രാർത്ഥന അർപ്പിക്കുന്ന സമയത്ത് അവർ നിങ്ങളോടുള്ള സംസർഗത്തിലേക്ക് എത്തുന്നു. കമ്മ്യൂണിയൻ ഓഫ് the saints, വിശുദ്ധന്മാരുടെ സംസർഗത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു. ഈ കാര്യങ്ങളാണ് അവിടെ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നത്. അല്ലാതെ പെന്തക്കോസ്തുകാർ പറയുന്നത് ഇനി അവിടെ എങ്ങാണ്ട് സംഭവിച്ചിട്ട് ഇനി അങ്ങനെയൊന്നും സംഭവിക്കാനല്ല. ആ കാര്യങ്ങൾ സംഭവിച്ചതാണ്. ജീവജല നദി ഒഴുകുന്നു, ആ നദിയുടെ ഇരുകരയിലും ജീവവൃക്ഷങ്ങൾ നിൽക്കുന്നു, കർത്താവ് വാണുകൊണ്ടിരിക്കുന്നു. കർത്താവിനോട് ഒന്നിച്ച് നമ്മുടെ വിശുദ്ധന്മാരും സഹതന്മാരും വാഴുന്നു. വിശുദ്ധന്മാരും സഹതന്മാരും കർത്താവിന്റെ മുഖം രാപ്പകൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കർത്താവിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധന്മാരും സഹതന്മാരും നമ്മുടെ ആരാധനയിൽ സംബന്ധിക്കുന്നു. ഇതിനെല്ലാം വാക്യങ്ങൾ വെച്ചാണ് പറഞ്ഞിട്ടുള്ള, വാക്യങ്ങൾ കാണിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിശുദ്ധന്മാരുടെയും സഹതന്മാരുടെയും സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദിജാതന്മാരുടെ സഭയും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കളും ഓരോ സുറിയാനിക്കാരന്റെ ആരാധനയിൽ നിരന്തരമായി സംബന്ധിക്കുന്നത് എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ പറയുന്നു. അതാണ് സത്യനമസ്കാരികൾ. ആ മലയിലുമല്ല ഈ മലയിലുമല്ല, ലോകമെമ്പാടും ഈശോമിശിഹായുടെ വാഗ്ദാന പ്രകാരം പിതാവിന്റെ ഭവനത്തിലെ അനേക വാസസ്ഥലങ്ങളായിട്ട് ഉയർന്നു വന്നിട്ടുള്ള സത്യനമസ്കാരികളുടെ പള്ളികളിൽ ഈ ആരാധനയാണ് നടക്കുന്നത്. ഈ ആരാധനയിൽ എല്ലാ പേരുമുണ്ട്. വിശുദ്ധന്മാരുണ്ട്, സിദ്ധന്മാരുണ്ട്, നീതിമാന്മാരുണ്ട്, സഹദേന്മാരുണ്ട്, രക്തസാക്ഷികളുണ്ട്. ഇവരെല്ലാ സ്വർഗവാസികളും ചേർന്ന് വന്ന് ഒരുമിച്ച് ആരാധിക്കുന്ന ആ ജീവവൃക്ഷം ഇരുകരയിലുമായിട്ട് നിൽക്കുന്ന ആ പരിശുദ്ധ സഭ, എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന ആ പരിശുദ്ധ സഭയിൽ ദൈവത്തെ ആരാധിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് യഥാർത്ഥ ഭാഗ്യശാലികൾ. അതിൽ നിന്ന് അകന്നു പോയിട്ടുള്ളവർ, ഏതെങ്കിലുമൊക്കെ കാരണവശാൽ അകന്നു പോയിട്ടുള്ളവർ ഈ നാളുകളിൽ മടങ്ങി ആ തിരികെ സകല സൗഭാഗ്യങ്ങളും നിറഞ്ഞു മുടിചൂടി നിൽക്കുന്ന ആ പരിശുദ്ധ സഭയിലെ കൂട്ടായ്മയിലേക്ക്, വിശുദ്ധന്മാരുടെ സംസർഗത്തിലേക്ക് പുനഃപ്രവേശിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതിനായി ഉത്സാഹിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you.